നെഞ്ചെരിച്ചിൽ, പൊളിച്ചു തികട്ടൽ എന്നതൊക്കെ വളരെ സർവ്വസാധാരണമായ ഒരു ക്ലിനിക്കൽ പ്രസൻറ്റേഷനാണ്. ആസിഡ് റിഫ്ലക്സ് എന്ന് ഇതറിയപ്പെടുന്നു. നമ്മുടെ സ്റ്റൊമക്കിലെ അല്ലെങ്കിൽ ആമാശയത്തിലെ ആസിഡ് ഉൾപ്പെടെയുള്ള ചില ദഹനരസങ്ങൾ നമ്മുടെ അന്നനാളത്തിലേക്ക് അല്ലെങ്കിൽ ഈസോഫാഗസിലേക്ക് ഉയർന്നു വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇത് ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഞാൻ Dr.Jishamary, ഹോമിയോ ഫിസിഷ്യനും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുമാണ്. ഇന്നിതിനെപ്പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ചിലപ്പോൾ നെഞ്ചുവേദനയായിട്ട് ഇത് അനുഭവപ്പെടാം, നെഞ്ചെരിച്ചിൽ. ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് കണ്ടാൽ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിരിക്കാം. അത് മനസ്സിലാക്കാതെ മരണം വരെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഹാർട്ട് ബേൺ അഥവാ ചെസ്റ്റ് പെയിൻ. ഹാർട്ട് ബേൺ അല്ലെങ്കിൽ ഹാർട്ട് ബേൺ മുഖേന ഉണ്ടാകുന്ന ചെസ്റ്റ് പെയിൻ. അമിതവണ്ണം, മസാലകളുടെയും മറ്റും ജങ്ക് ഫുഡിൻ്റെ അമിതമായ ഉപയോഗം, ഗർഭകാലാവസ്ഥ, ചിലതരം മരുന്നുകളുടെ തുടർച്ചയായ ഉപയോഗം, ഹയാറ്റസ് ഹെർണിയ, പുകവലി, ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ ഇതിൻ്റെ കാരണങ്ങളാകാം. pH monitoring test വഴി ഒരു കത്തീറ്റർ അല്ലെങ്കിൽ വയർലെസ് സെൻസർ ഉപയോഗിച്ചിട്ട് ഈസോഫാഗസിലെ ആസിഡിൻ്റെ അളവ് 24 മണിക്കൂറിനുള്ളിൽ വിലയിരുത്തുന്ന ഒരു ടെസ്റ്റ് പുതിയതായിട്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ endoscopy, barium swallow, oesophageal manometry തുടങ്ങിയ ടെസ്റ്റുകൾ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ടുള്ള രോഗനിർണയം നമുക്ക് ചെയ്യാൻ ഇപ്പോൾ സംവിധാനങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ oesophagitis, Barrett's oesophagus, oesophageal strictures, aspiration pneumonia തുടങ്ങിയ കോംപ്ലിക്കേഷനിലേക്കൊക്കെ ഇത് ഒരു പക്ഷേ മാറിപ്പോകാം. പിന്നെ ഹോമിയോപ്പതിയിൽ യൂസ് ചെയ്യുന്ന medicines Robinia ars alba, Zincum, Carbo veg, Nux vom, Chelidonium തുടങ്ങിയ മരുന്നുകളൊക്കെയാണ് ഫലപ്രദമായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ജീവിതശൈലി രോഗങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ കൃത്യമായ ഭക്ഷണവും ചികിത്സയും കൊണ്ട് ഒരു പരിധി വരെ കീഴടക്കാവുന്ന ഒന്ന് തന്നെയാണ് ഹാർട്ട് ബേൺ അഥവാ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ആരോഗ്യ സംബന്ധമായ മറ്റൊരു പുതിയ വിഷയമായി കണ്ടുമുട്ടുന്നവരെ തൽക്കാലം സൈനിങ് ഓഫ് Dr.Jishamary.